കർണാടകയിൽ വെച്ച് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു പഞ്ചർ കിട്ടി. അപ്പോൾ പിന്നെ ടയറും ആകെ തേഞ്ഞ് ഒരു പരുവായിന്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നു, ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. കുറച്ചും കൂടി ഓടുന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളെ ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ. അപ്പോൾ പഞ്ചർ കിട്ടുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് നല്ലൊരു പഞ്ചറാണ്. കാരണം ഞാനിപ്പോൾ ഓടിച്ച് വന്നതിൽ കുറച്ച് ഭാഗം ചിലപ്പോൾ റിമ്മിലായിരിക്കും ചിലപ്പോൾ ഓടിയിട്ടുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നല്ല ഒരു കുറച്ച് ശബ്ദം കേട്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. അപ്പോൾ റിമ്മിലാണ് നമ്മളെ സൈക്കിൾ ഓടുന്നത്. ഭാഗ്യത്തിന് അപ്പോൾ കണ്ടത് നന്നായി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ ഇതൊക്കെ ഉണ്ട്, ഗട്ടറൊക്കെ ചാടുമ്പോൾ റോഡ് പണിയൊക്കെ നടക്കില്ലേ, അപ്പോൾ ഗട്ടറൊക്കെ ചാടുമ്പോൾ ഭയങ്കര ടാസ്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അറിഞ്ഞപ്പോൾ വേഗം എവിടെയെങ്കിലും സ്റ്റേയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിന്നു. അപ്പോഴാണ് NH റോഡിൽ നമുക്കൊരു അമ്പലം കിട്ടിയത്. അങ്ങനെ എങ്ങനെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറും, ആരോട് ചോദിക്കും, ആരോട് ചോദിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്നിങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഓക്കെ. അപ്പോൾ ഇതാണ് ആ അമ്പലം കേട്ടോ, നമ്മളെ കർണാടകയിലുള്ള ആ അമ്പലം. പക്ഷെ തുറന്നിട്ടിരുന്നു. പക്ഷേ എന്തായാലും ഒന്ന് ചോദിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ റെഡി, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി കിടന്നു, കാരണം മഴയല്ലേ, പിന്നെ ടയറും പഞ്ചറായി. അങ്ങനെ ടയറ് പഞ്ചറായത് നോക്കി അവർ പോയിട്ടോ. അവർ പോയി. പിന്നെയാണ് അവർ പഞ്ചറടയ്ക്കാൻ ഒരാളെ ഏറ്റ് വരുന്നത്. അങ്ങനെ ടയറ് ഒക്കെ അഴിച്ച് ജസ്റ്റ് ഒന്ന് രാവിയെടുത്ത് പിന്നെ അത് ഒട്ടിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടിയാൽ മതി, കാരണം വേറെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് അത് സെറ്റാക്കാന്നുള്ള രീതിയിലായിരുന്നു ഞാനും നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാറ്റടിച്ച് കിട്ടിയിരുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ചവിട്ടി പോകാമല്ലോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ചവിട്ടിയില്ല എന്നുണ്ടെങ്കിലും തള്ളിയിട്ടെങ്കിലും പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെ ഫാമിലിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ.
नवीन.
നവീൻ.
नवीन. इधर कुमटा.
जगह का नाम? हाँ, कुमटा, कुमटा, ओके।
कुमटा कुमटा.
आपका नाम?
अंकिता.
अंकिता, ओके। इधर आपका?
मारी.
मारी, ओके। आपका?
शरद शरद शरद.
शरद, ओके। इधर भैया आपका नाम?
इधर ही. ओम मंजुनाथ.
मंजुनाथ, ओके।
चंद्रकांत.
ചന്ദ്രകാന്ത്. അങ്ങനെ നല്ല മഴയാണ്, പിന്നെ പഞ്ചറായിട്ട് കുടുങ്ങിപ്പോയി. പിന്നെ അവിടെ ഷോപ്പുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവരെ വീട്ടിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ദിവസം എന്തായാലും മറക്കില്ല, കാരണം പഞ്ചറായ കഥ ഞാൻ ആകെ പെട്ടിരുന്നു. പക്ഷേ എന്നാലും ഈ ഒരു ഫാമിലി ഉണ്ടല്ലോ, നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ, കിഡു സപ്പോർട്ടായിരുന്നു. ഒരു പ്രശ്നമില്ലാതെ പിറ്റേ ദിവസം വരെ എനിക്ക് നിൽക്കാനുള്ള സ്ഥലം ഒപ്പിച്ചു തന്നു അവർ. ഇതാണ് അവിടുത്തെ കുട്ടി കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് ഒരു കുഞ്ഞു വീടാണ്. രണ്ട് വീട് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വീടാണ്. പക്ഷെ എന്നാലും അവരുള്ള ഒരു സഹകരണം കണ്ടോ, ഈ ഏട്ടനൊക്കെ ഭയങ്കര കാര്യം കണ്ടോ. ആ ചേച്ചി എന്തൊരു ചിരിയാണ്. പിന്നെ ഇതാണ് അവിടുത്തെ ഫാമിലി കേട്ടോ. അവിടുത്തെ ഫാമിലി ഫുള്ള് അവരും കൂടി കഴിച്ചിട്ടില്ല, നേരെ എനിക്കാണ് തന്നിട്ടുള്ളത്. പിന്നെ ചോറതാ അടുത്തത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. കാരണം കർണാടകയിൽ നമുക്ക് ഇത്രയും എന്താ പറയുക ഹെൽപ്പ് കിട്ടിയ ഒരു ടൈം ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. കണ്ടോ, അവിടുത്തെ ഒരു ഏട്ടനാണ്, ഫുള്ള് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം എന്താണ്, പഞ്ചർ അടയ്ക്കാനും ഒക്കത്തിനും അവർക്ക് എൻ്റെ ഒപ്പം എന്നെ അവിടേക്ക് വീട്ടിലേക്ക് വിളിച്ചിട്ട് ഫുഡ് തരേണ്ട ഒരാവശ്യമില്ല. അപ്പം എന്നാലും അവർ തന്നു, ആ പഞ്ചർ അടയ്ക്കാൻ എന്നെ സഹായിച്ചു. പക്ഷെ എന്നാലും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, നമുക്ക് എന്തായാലും ചവിട്ടി പോകാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും അവർ ചെയ്തു തന്നു, ഉള്ളതുപോലെ അവർക്ക് അറിയാവുന്നത് പോലെ അവർ ചെയ്തു തന്നു. കാരണം അവർക്ക് ഈ ഡിസ്ക് ബ്രേക്കും ഗിയറൊന്നും ഉള്ളതൊന്നും ശരിയാക്കാനൊന്നും അറിയില്ല. കാരണം അതൊരു നാട്ടുമ്പുറ പ്രദേശമാണ്. പിന്നെ അവർക്ക് ഈ സൈക്കിളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അവർ കണ്ടുമടുത്ത സാധനമല്ല. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പിന്നെ അവർ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്നാലും വന്നു, ഇത്ര ടൈം വരെ നിന്നു. ചോറ്, ചിക്കൻ കറി, കോഴിമുട്ട, പപ്പടം, അച്ചാറ് എല്ലാം.